ഏറെ പ്രമാദമായ moulavi chekannur വധക്കേസിൻ്റെ വിധി വന്നത് രണ്ടായിരത്തി പത്ത് സെപ്റ്റംബർ ഇരുപത്തൊൻപതിനായിരുന്നു. ഈ കേസിൽ കോടതിയിൽ സി ബി ഐ സമർപ്പിച്ച കുറ്റപത്രത്തിൽ ഒൻപത് പ്രതികളാണുണ്ടായിരുന്നത്. കൂട്ടുപ്രതികളെ മുഴുവൻ വിട്ടയച്ച് ഒന്നാം പ്രതി വി വി ഹംസയ്ക്ക് മാത്രം ഇരട്ട ജീവപര്യന്തം കഠിന തടവും ഒരു ലക്ഷം രൂപ പിഴയുമാണ് സി ബി ഐ കോടതി വിധിച്ചത്. സമ്മിശ്ര പ്രതികരണങ്ങളാണ് ഈ വിധി സമൂഹത്തിലുണ്ടാക്കിയത്. അവയൊന്ന് പരിശോധിക്കാം. വിധിയെത്തുടർന്ന് വർത്തമാനം, മംഗളം എന്നീ ദിനപത്രങ്ങൾ മുഖപ്രസംഗമെഴുതുകയുണ്ടായി. വർത്തമാനത്തിൻ്റെ എഡിറ്റോറിയലിൽ ഇങ്ങനെ പറയുന്നു: ഒരു പ്രതി ശിക്ഷിക്കപ്പെടുന്നുവെന്നത് ആശ്വാസകരമാണെങ്കിലും യഥാർത്ഥ പ്രതികൾ എവിടെയോ ഇരുന്ന് സന്തോഷിക്കുന്നുവെന്ന് ഉറച്ചു വിശ്വസിക്കുന്നവരാണ് മൗലവിയുടെ ബന്ധുക്കളും സുഹൃത്തുക്കളും. ചേകന്നൂർ മൗലവിയോട് എന്തെല്ലാം വിയോജിപ്പുകളുണ്ടെങ്കിലും അദ്ദേഹം വലിയൊരു പണ്ഡിതനായിരുന്നുവെന്നതിൽ ആർക്കും സംശയമുണ്ടാവില്ല. അദ്ദേഹത്തിൻ്റെ നിരീക്ഷണങ്ങളെയും നിശിതമായ വിമർശനങ്ങളെയും വലിയ ജാലകങ്ങൾ ഉപേക്ഷിച്ച് ചെറിയ സുഷിരങ്ങളിലൂടെ കാണാൻ ശ്രമിച്ചവരാണ് കഥകഴിക്കലിൻ്റെ പ്രാകൃതപാത തെരഞ്ഞെടുത്തിട്ടുണ്ടാവുക. ചേകന്നൂരിൻ്റെ തിരോധാനം: ഗൂഢാലോചന തെളിയിച്ചത് നീതിയുടെ ജയം എന്ന തലക്കെട്ടിൽ മംഗളത്തിൽ വന്ന മുഖപ്രസംഗത്തിൽ ഇങ്ങനെ പറയുന്നു: കേസിൽ ബന്ധപ്പെട്ട എല്ലാ പ്രതികളെയും വെളിച്ചത്തു കൊണ്ടുവരേണ്ടതും ശിക്ഷിക്കപ്പെടേണ്ടതും നീതി നടത്തിപ്പിന് ആവശ്യമായിരുന്നു. പക്ഷേ തെളിവുകൾ പലതും നശിപ്പിക്കപ്പെട്ടതിനാൽ പലരും രക്ഷപ്പെട്ടു. ഗൂഢാലോചന തെളിഞ്ഞതുതന്നെ നീതിശാസ്ത്രത്തിൻ്റെ വിജയമായി കണക്കാക്കാം. പൊതുസമൂഹ പൊതുസമൂഹം ഏറെ ചർച്ച ചെയ്യുകയും ചില മുസ്ലിം സംഘടനകളെയും മതനേതാക്കളെയും സംശയത്തിൻ്റെ മുനയിൽ നിർത്തുകയും ചെയ്ത ചേകന്നൂർ മൗലവി തിരോധാനക്കേസിൽ ഒടുവിൽ വിധി വന്നപ്പോൾ എന്തിനും ഏതിനും പ്രതികരിക്കുന്ന മുസ്ലിം സംഘടനകൾ പക്ഷേ മൗനം പാലിച്ചു. കേസിലെ ഒന്നാം പ്രതിയെ കുറ്റക്കാരനെന്നു കണ്ടെത്തുകയും മറ്റുള്ള പ്രതികളെ വെറുതെ വിടുകയും ചെയ്ത സി ബി ഐ പ്രത്യേക കോടതിയുടെ വിധി സംബന്ധിച്ച് പരസ്യപ്രതികരണത്തിന് മുസ്ലിം ലീഗ് ഉൾപ്പെടെയുള്ള പ്രമുഖ രാഷ്ട്രീയ കക്ഷികളും സംഘടനകളും തയ്യാറായില്ല. ചേകന്നൂർ മൗലവി പ്രതിനിധാനം ചെയ്ത മുസ്ലിം രാഷ്ട്രീയത്തിൻ്റെ ഇരുതലമൂർച്ചയിൽ നിന്ന് രക്ഷനേടാനുള്ള വിവിധ മത രാഷ്ട്രീയ സംഘടനകളുടെ ശ്രമമാണ് ഇതിനു പിന്നിലെന്നാണ് സൂചന. ജമാഅത്തെ ഇസ്ലാമി മാത്രമാണ് വിധിയെ സ്വാഗതം ചെയ്ത് മുന്നോട്ട് വന്നത്. വൈകി വന്ന നീതിയെന്നാണ് ജമാഅത്ത് വിധിയോട് പ്രതികരിച്ചത്. എം എൻ കാരശ്ശേരിയെയും hameed chennamangalloor ഇനെയും പോലുള്ള സ്വതന്ത്ര ചിന്താ ചിന്താധാരയുടെ വക്താക്കളും വിധിയെ സ്വാഗതം ചെയ്തു.
വിധി ആശ്വാസദായകമാണെന്നായിരുന്നു എം എൻ കാരശ്ശേരിയുടെ പ്രതികരണം. വിജയം ഭാഗികമാണെങ്കിലും പൗരാവകാശ പ്രവർത്തകർക്ക് അഭിമാനിക്കാവുന്ന ഒന്നാണ് വിധി. പതിനേഴ് കൊല്ലം മുമ്പ് നടന്ന കൊലപാതകം ഗൂഢാലോചന നടത്തി ഒരു കൂട്ടം അക്രമികൾ ചെയ്തതുതന്നെയാണെന്ന് സി ബി ഐ പ്രത്യേക കോടതി കണ്ടെത്തിയിരിക്കുകയാണ്. തെളിവിന്റെ അഭാവത്തിൽ സാങ്കേതികതയുടെ പേരിലാണ് എട്ടുപേരെ വെറുതെ വിട്ടത്, കാരശ്ശേരി പറഞ്ഞു. മൗലവിയുടെ കുടുംബാംഗങ്ങളോടും കുടുംബാംഗങ്ങളും വിധിയോട് പ്രതികരിക്കുകയുണ്ടായി. ചേകന്നൂരിന്റെ പത്നി hawwa umma ഇങ്ങനെ പ്രതികരിച്ചു. വിധി വന്നതിൽ സന്തോഷമുണ്ട്. ഒരാൾക്ക് മാത്രമായി ഇങ്ങനെ ആസൂത്രിതമായി കൊലപാതകം നടത്താൻ കഴിയുമോ? പ്രധാന പ്രതി ഒഴികെ മറ്റുള്ളവരെ വെറുതെ വിട്ടതിൽ വിഷമമുണ്ട്. എന്തിനാണ് ഒരാളെ മാത്രം ശിക്ഷിച്ചതെന്ന് അറിയില്ല. വധത്തിന് പിന്നിൽ ഒരു ഗൂഢസംഘം പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് ഉറപ്പാണ്. മൃതദേഹം എന്തു ചെയ്തെന്ന് വെളിപ്പെടുത്തണം. കോടതി വിധി ആശ്വാസം പകരുന്നതാണെങ്കിലും എല്ലാവർക്കും ശിക്ഷ ലഭിക്കണമെന്നാണ് ആഗ്രഹമെന്ന് മറ്റൊരു പത്നി subaida അഭിപ്രായപ്പെട്ടു. ചേകന്നൂരിന്റെ മകൻ ആസിഫ് മുഹമ്മദ്. മൃതദേഹം കണ്ടുകിട്ടാത്തതുകൊണ്ട് തെളിവിന്റെ അഭാവത്തിൽ ഈ കേസിൽ ഒരാൾ പോലും ശിക്ഷിക്കപ്പെടില്ല എന്ന പ്രതികളുടെ ധാരണ തിരുത്തപ്പെട്ടു. അതുതന്നെ വിജയമാണ്. മറ്റ് പ്രതികളും കൊലപാതകത്തിന്റെ സൂത്രധാരനും കൂടി ശിക്ഷിക്കപ്പെടണം എന്നാണാഗ്രഹം. ആസിഫ് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ മരണപ്പെട്ടു. മകൻ യാസർ. നീണ്ട കാത്തിരിപ്പിനൊടുവിൽ ഇങ്ങനെയെങ്കിലും ഒരു വിധി വന്നല്ലോ, ആശ്വാസം. ഭാഗികമായെങ്കിലും നീതി കിട്ടിയതിൽ സന്തോഷം. മകൻ ഫിയാസ്. ഉപ്പയെ കൊന്നവരെ കോടതി വെറുതെ വിട്ടാലും അവർ ഞങ്ങളുടെ മനസ്സിൽ കുറ്റവാളികൾ തന്നെയാണ്. ഒന്നാം പ്രതിയെയെങ്കിലും കോടതി ശിക്ഷിച്ചതിൽ സന്തോഷമുണ്ട്. മറ്റു പ്രതികളെ വെറുതെ വിട്ടെങ്കിലും അവർ ഞങ്ങളോട് മാപ്പ് പറയും വരെ കുറ്റവാളികൾ തന്നെയാവും. പ്രതികളെ മുഴുവൻ സി ബി ഐ പിടിച്ചതായി വിശ്വസിക്കുന്നില്ല. ഗൂഢാലോചന നടത്തിയവർ വേറെയുണ്ട്. മകൾ സുഹറ നസീറുദ്ദീൻ. ശിക്ഷിക്കപ്പെട്ടത് കരു മാത്രമാണ്. ബാപ്പയുടെ ദാരുണമായ കൊലപാതകവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിലെങ്കിലും ഒരു വിധിയുണ്ടായതിൽ ആശ്വാസമുണ്ട്. കൊലപാതകത്തിന് പദ്ധതി തയ്യാറാക്കിയവരിൽ മുഖ്യ പങ്കുവഹിച്ചയാൾ ഇനിയും വിചാരണ ചെയ്യപ്പെട്ടിട്ടില്ല. കോടതിയിൽ പൂർണ്ണ വിശ്വാസമുണ്ട്. എന്നാൽ തെളിവുകൾ മുഴുവൻ കോടതിക്ക് മുന്നിൽ എത്തിക്കുന്നതിൽ സി ബി ഐ വിജയിച്ചില്ലെന്ന് വേണം കരുതാൻ. ജീവിതകാലം മുഴുവൻ തടവറയിൽ കഴിഞ്ഞ് ചേകന്നൂരിന്റെ ആദർശങ്ങൾ ഉൾക്കൊള്ളാൻ പ്രതിക്ക് കഴിയട്ടെ.
മകൾ റസിയ. തനിക്ക് ഭാര്യയും കുട്ടികളുമുണ്ടെന്നും അതിനാൽ ശിക്ഷ ഇളവ് ചെയ്യണമെന്നും കോടതിയോട് ആവശ്യപ്പെട്ട പ്രതി. മൗലവി കൊല്ലപ്പെടുമ്പോൾ അദ്ദേഹത്തിനും ഭാര്യയും മക്കളും ഉണ്ടായിരുന്നുവെന്ന കാര്യം ഓർക്കണമായിരുന്നു. പ്രതിക്ക് കടുത്ത ശിക്ഷ തന്നെ നൽകേണ്ടതായിരുന്നു. മകൾ സൽമ ഇഖ്ബാൽ. പിതാവ് നഷ്ടപ്പെട്ട ഏതൊരു മക്കളെയും പോലെ അതീവ ദുഃഖത്തിലായിരുന്നു ഉപ്പയെ നഷ്ടപ്പെട്ട ആദ്യനാളുകളിൽ ഞങ്ങൾ. പിന്നെ ഉപ്പയുടെ ജീവിതവും സമരവും ത്യാഗവും അവസാനം രക്തസാക്ഷിത്വവും ബോധ്യമായപ്പോൾ പതുക്കെ പതുക്കെ ആ ദുഃഖം അഭിമാനമായി മാറുകയാണുണ്ടായത്. സ്വാഭാവിക മരണത്തിന് പകരം ഉപ്പയുടെ അന്ത്യം ഇത്തരത്തിൽ വിവാദമാക്കുകയും വർഷങ്ങളോളം ചർച്ചാവിഷയമാക്കുകയും ചെയ്യുക വഴി സർവശക്തൻ ഉദ്ദേശിച്ചത് ജനത്തിന്റെ ശ്രദ്ധ വിശുദ്ധ ഖുർആനിലേക്ക് തിരിക്കുക എന്നതായിരിക്കണം. മകൻ ഫഹദ്. വൈകിക്കിട്ടുന്ന നീതി നീതിനിഷേധത്തിന് തുല്യമാണ് എന്നാണ് പറയാറ്. നമ്മുടെ സമ്പ്രദായത്തിന്റെ കുഴപ്പമാണത്. ഈ കേസിൽ പണം കൊണ്ടും സ്വാധീനം കൊണ്ടുമെല്ലാം പ്രതികളേറെയും രക്ഷപ്പെട്ടു. നീതിന്യായ വ്യവസ്ഥയിലുള്ള വിശ്വാസം ജനത്തിന് നഷ്ടപ്പെടാനിടയാക്കുന്ന വിധത്തിലുള്ള കോടതി വിധികൾ ഉണ്ടാവരുതെന്നാണ് പറയാനുള്ളത്. മൗലവിയുടെ മരുമകൻ കെ എം ഇഖ്ബാൽ. നിയമം ഒരു ചിലന്തിവലയാണ്. ചെറുപ്രാണികൾ അതിൽ കുടുങ്ങിപ്പോകുന്നു, വമ്പന്മാർ വല ഭേദിച്ചു കടന്നുപോകുന്നു എന്ന ആപ്തവാക്യത്തെ അനുസ്മരിപ്പിക്കുന്നതാണ് moulavi chekannur കേസിലെ കോടതി വിധി. ഇവിടെ കുറ്റം കോടതിയുടേതല്ല, കോടതിക്ക് മതിയായ തെളിവുകൾ ഹാജരാക്കാത്ത സി ബി ഐയുടേതാണ്. അഭയ കേസിലും കുറ്റാരോപണ വിധേയരായ പുരോഹിതർക്കെതിരെ തെളിവുകൾ ഇല്ല എന്ന നിലപാടായിരുന്നു തുടക്കത്തിൽ സി ബി ഐ എടുത്തിരുന്നത്. എന്നാൽ കോടതിയുടെ നിരന്തര ഇടപെടൽ മൂലം ആരോപണവിധേയരായ അച്ചന്മാരെ നാർക്കോ അനാലിസിസ്, പോളിഗ്രാഫ് ടെസ്റ്റുകൾക്ക് വിധേയമാക്കിയപ്പോൾ കേസിന്റെ ഗതി തന്നെ മാറി. യഥാർത്ഥ കുറ്റവാളികളുടെ മുഖം നാം കണ്ടു. അത്തരത്തിലൊരു നടപടി ചേകന്നൂർ കേസിൽ ഉണ്ടായില്ല എന്നതാണ് സി ബി ഐയുടെ നീക്കങ്ങളിൽ സംശയം ജനിപ്പിക്കുന്നത്. ചേകന്നൂർ കേസിൽ പ്രതിയാണെന്ന് ആരോപിക്കപ്പെട്ട കാന്തപുരത്തെ അത്തരം ടെസ്റ്റുകൾക്ക് സി ബി ഐ വിധേയമാക്കിയിരുന്നുവെങ്കിൽ കേസിന്റെ ഗതി മറ്റൊന്നാകുമായിരുന്നു. അതിൽ നിന്ന് സി ബി ഐയെ പിന്തിരിപ്പിച്ച ഘടകം എന്താണെന്നത് അജ്ഞാതമാണ്. ഒരു കാര്യം വ്യക്തമാണ്, അഭയ കേസിലെ പ്രതികളായ അച്ചന്മാർക്ക് സ്വന്തമായി വോട്ട് ബാങ്കില്ല. അവർ കൾട്ട് ലീഡേഴ്സും ആയിരുന്നില്ല.